ഇന്ന് മകം നാൾ. മഹാദേവിയെയും മഹാദേവനെയും വഹിച്ചുകൊണ്ടുള്ള ഗജവീരന്മാരുടെ അവസാന ശിവേലി എഴുന്നള്ളത്ത് ഇന്ന് നടന്നു. ഇരുപത്തിനാല് ദിനങ്ങൾ കൊണ്ട് നേടിയ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി തിരുവഞ്ചിറയിൽ നിന്നും ആനകളും സ്ത്രീകൾക്ക് പിന്നാലെ ഇന്ന് വിടവാങ്ങി. ഉച്ചശിവേലി കഴിഞ്ഞ് ആ ഭക്തി നിർഭരമായി കണ്ണുകൾ നനയിക്കുന്ന കാഴ്ചകൾക്കാണ് അവിടെ കൂടി നിൽക്കുന്ന ഭക്തസമുദ്രം കാഴ്ചക്കാരാകുന്നത്. ആനകളെ യാത്രയാക്കുന്നത് ഭഗവാന്റെ എല്ലാ സേവകരും ഒത്തുചേർന്നുള്ള ആനയൂട്ട് നടത്തിയാണ്. വിശിഷ്ട നിവേദ്യങ്ങൾ ഏറ്റുവാങ്ങി മഹാദേവനെയും മഹാദേവിയെയും തുമ്പിക്കൈ ഉയർത്തി നിരവധി തവണയാണ് അവർ നമസ്കരിക്കുന്നത്. തുടർന്ന് ഭഗവാന്റെയും ഭഗവതിയുടെയും സ്ഥാനം നോക്കി നിറകണ്ണുകളോടെ അവർ പിന്നോട്ട് സഞ്ചരിച്ച് തിരുവഞ്ചിറയിൽ നിന്നും വിടവാങ്ങും. ആചാരപ്പെരുമ കൊണ്ട് കൊട്ടിയൂർ ക്ഷേത്രഭൂമി ലോകത്തിന്റെ നെറുകയിൽ ചെന്നെത്തുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇനി നിഗൂഢ പൂജകളിൽ മുഴുകി ഭഗവാന്റെ സന്നിധിയിൽ നാല് നാളുകൾ.